എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. നമ്മൾ മസ്കറ്റിലേക്ക് പോകുമ്പോഴുള്ള ഒരു ടണലുണ്ട്. രണ്ട് ടണൽ കടന്നിട്ട് പോകണം. അതായത് ഇത് മല അല്ലേ, മല തുരന്നിട്ട് ടണലുണ്ടാക്കിയതാണ്. അതുകൊണ്ട് എളുപ്പത്തിനിപ്പോൾ നമുക്ക് മസ്കറ്റിലെത്താൻ സാധിക്കും. അപ്പോൾ ആ ടണലിലൂടെ പോകുമ്പോൾ ഉള്ള ചെറിയൊരു കാഴ്ച. ഇത് ഫസ്റ്റ് ടണലാട്ടോ. ചെറുതാണ്, വലിയ ലോങ്ങൊന്നല്ല, ചെറുതായിട്ടുള്ള ടണൽ. അതിലൂടെ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ. ഇത് വലിയ മലാണ്. മല തുരന്നിട്ട്, രണ്ട് മല തുരന്നിട്ട് പോകുമ്പോൾ രണ്ട് ടണലുണ്ടാവും. അതുപോലെ തിരിച്ച് വരുമ്പോഴും സെയിം അപ്പുറത്തെ സൈഡിൽ രണ്ട് ടണലുണ്ടാവും. അതിലുള്ള ഫസ്റ്റത്തെ ടണലിലൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പം രാത്രിയിലൂടെ ഈ ടണലിലൂടെ പോകുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഇപ്പോൾ രാത്രിയായാലും പകലായാലും സെയിം ഇതിൻ്റെ ഉള്ളിലുള്ള വ്യൂ ഇങ്ങനെ തന്നെ കേട്ടോ. ഇതേ സെയിം ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ നൈറ്റിലൂടെ പോകുന്ന പോലാണ് ഫീൽ ചെയ്യുക. ഇത് ഫസ്റ്റത്തെ ടണലാണ്. ഇതിപ്പോൾ ഏകദേശം കഴിയാറായി, നമ്മളിപ്പോൾ പുറത്തെത്താറായി. അത് കഴിഞ്ഞിട്ട് ഒരു ടണലും കൂടി വരുന്നുണ്ട് കണ്ടോ. ഇത് പുറത്തെത്തി പുറത്തെത്തി കുറച്ചും കൂടി ഒന്ന് ഓടിക്കഴിഞ്ഞാൽ സെക്കൻഡ് ടണൽ വരുന്നുണ്ട്. അത് ഇതിൻ്റെ അത്ര ലോങ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് ടണലാണ് കുറച്ച് ലോങ്. അപ്പോൾ അത് വീണ്ടും നമ്മൾ സെക്കൻഡ് ടണലിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതാ സെക്കൻഡ് ടണലെത്തി കണ്ടോ. രണ്ട് ഇത് കാണുന്നുണ്ട്. ഒന്ന് ഇപ്പുറത്തെ സൈഡാണ് തിരിച്ച് വരുമ്പോൾ വരുന്നതാണ്. ഇത് പോകുമ്പോഴുള്ള ടണലാട്ടോ. ഇവിടെ ഇവിടെ എത്തുമ്പോൾ കുറച്ച് സ്പീഡ് നയൻറ്റി ആക്കണം, കുറച്ച് ചെറിയ സ്പീഡ്. കണ്ടോ രണ്ട് ടണൽ കണ്ടോ, ഒന്ന് അപ്പുറത്തെ സൈഡും ഒന്ന് ഇപ്പുറത്തെ സൈഡും. ഇവിടെ ഈ സൈഡ് തന്നെ രണ്ട് ടണലുണ്ട്. അതേപോലെ തിരിച്ച് പോകുമ്പോൾ ഇതേ സെയിം ടണൽ അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ അതാ സെക്കൻഡ് ടണലിലൂടെ പോവാണ്. പിന്നെ എന്താ പറയുക, രാത്രി രാത്രിയിലൂടെ ഒരു യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര രസമാണ് അല്ലേ. നമ്മൾ ഒന്നുമില്ലാത്തടത്തുനിന്ന് വരുന്ന, ഒന്നുമില്ലാതെ നമ്മൾ തിരിച്ചു പോകുന്നു അല്ലേ. അങ്ങനെയാണല്ലോ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത്. നമുക്ക് ചെയ്യാനാവുന്ന ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് പറയുന്ന ആരുടെയെങ്കിലും മനസ്സിൽ നല്ല ഓർമ്മയാകുക എന്നുള്ളതാണ്. അതാ സെക്കൻഡ് ടണലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വലിയ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ ആരുടെയെങ്കിലും മനസ്സിൽ നല്ല ഓർമ്മയായിരിക്കുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഹൃദയത്തിലൊരു സ്ഥാനം നേടാൻ ശ്രമിക്കുക. ആരുടെയെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ സ്ഥാനം നേടുക എന്നതാണ് നമ്മളെ ജീവിതത്തിൽ നടത്താവുന്ന ഒരു ലക്ഷ്യം. കുറേ ലക്ഷ്യങ്ങളുണ്ട്, അതിലൊരു ലക്ഷ്യം. കാരണം നമുക്ക് പ്രിയപ്പെട്ടവരെന്നും നമ്മളെ കൂടെ വേണം, നമ്മൾ അവരെ വിട്ടു പോകാൻ പാടില്ല. അതേപോലെ നമ്മൾ അവരെ വിട്ടു പോകാനും പാടില്ല. ഞാൻ എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുന്ന കേട്ടോ. പിന്നെന്താ, നിങ്ങളൊക്കെ ഉറങ്ങിയോ ആവോ എന്താ അറിയില്ല. ഞാൻ രാത്രിയാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്.
പകൽ പറ്റാറില്ല. ഒന്നാമത് ഇവിടുത്തെ ഉറക്കമൊക്കെ കുറച്ച് പ്രശ്നങ്ങളാണ്. പിന്നെ കുട്ടികളുടെ സൗണ്ട് കാര്യങ്ങൾ അത് ഇതൊക്കെ നോയ്സൊക്കെ കേൾക്കുന്നതുകൊണ്ട് രാത്രി ആണ് ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കാറ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ മസ്കറ്റിലോട്ട് പോയോണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ ഒമാൻ ബോർഡർ.